നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏതായാലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നീതിപീഠവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധി വന്ന ദിവസം.
ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായൊരു ഒരു വാർത്തയും കൂടെയാണ് നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരു വധശിക്ഷ, അതും പതിനഞ്ച് പേര് പതിനഞ്ച് പേര്
പതിനഞ്ച് പേരെ ഒരുമിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുക, അത് ചരിത്ര സംഭവമാണ്. കാരണം മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടായിരുന്നല്ല, കേരളത്തിൽ ഏതായാലും ആദ്യമാണെന്ന് ഉറപ്പാണ്.
അതെ, മറ്റു സംസ്ഥാനങ്ങളുണ്ട്. ഇത് നാലാം സ്ഥാനത്താണ്. ഇപ്പം രാജീവ് ഗാന്ധി വധക്കേസിൽ ഉൾപ്പെടെയുള്ള പതിനാറ് പേരൊക്കെ അടുപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓ ആ
നിരവധി കേസുകളുണ്ട്. ഇത് ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ വധശിക്ഷ ആണ് ഇതായിട്ട് വരുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇപ്പം കേരളം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം രാഷ്ട്രീയ കേരളത്തിൽ ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ പുത്തരിയല്ല. പക്ഷേ ഈ ഒരു വിധി ഈ ഒരു വിധിയാണ് എല്ലാവരും, കാരണം ആരും പ്രതീക്ഷിച്ചതല്ല. കാരണം ഇവിടെ കോമൺ ആണ് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു വിധി വന്നപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും
തീർച്ചയായും. മാത്രമല്ല, ഇവിടെ നമ്മുടെ സാധാരണഗതിയിൽ പലപ്പോഴും നടക്കാറുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ. ഇവിടെ നടന്നത് ഒരു ഒരു മരിച്ച വ്യക്തി ranjith sreenivasan എന്ന് പറയുന്ന അദ്ദേഹം ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതേസമയം ഈ അഭിഭാഷകനാണ്.
അഭിഭാഷകനാണ്.
അതേസമയം ഈ കൊല്ലാൻ വന്നവർ തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരാണ്.
അതെ,
കൊലപാതകികൾ, കൊല്ലാൻ വന്നവരെന്നല്ല, കൊലപാതകികൾ എന്ന് തന്നെ പറയണം. അവർ തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരാണ്.
കൊലപാതകങ്ങളാണ്. അല്ല, അവർക്ക് ഞാൻ പറയേണ്ട എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർക്ക് മനുഷ്യ ഒരു മാനുഷിക പരിഗണന അവർക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു ദിവസം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നേരിട്ട് ഇതിനകത്ത് പങ്കില്ല. അദ്ദേഹത്തിന്റെ കാരണം ആ ഒരു എതിരാളി ഹിറ്റ് ലിസ്റ്റ് ഇവർ തയ്യാറാക്കി എന്നാണ് അറിയപ്പെടുന്നത്.
ആ ലിസ്റ്റ് ഉണ്ടായിരുന്നു, മൊബൈലിൽ ലിസ്റ്റ് ഉണ്ടായിരുന്നതാണ്.
ഇതിനകത്ത് ഹിറ്റ് ലിസ്റ്റിൽ ആ ലിസ്റ്റിനകത്ത് ആദ്യ പേര് ഇദ്ദേഹത്തിന്റെ പേരായിരുന്നു.
അതെ അതെ അതെ.
അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം നേരിട്ട് സൗമ്യനായിട്ടാണ്.
മാത്രമല്ല വളരെ സൗമ്യനായ ഒരാളാണെന്നാണ് പറഞ്ഞത്.
സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവരെ ഒരു ടാർഗറ്റ് ചെയ്യുള്ളൂ.
അതങ്ങനെ പറയപ്പെടുന്നുണ്ട് കേട്ടോ.
കാരണം പ്രതികൂലികളായിട്ട് വരുമ്പോൾ ശക്തരായവരെ അങ്ങനെ നേരിടില്ല.
ഈ പാലക്കാട്ട് ഒരാളിനെ ഇതുപോലെ ഈ ഇത്ര ഈ തീവ്രവാദ സംഘടന കൊന്ന ഒരു ആ ഒരു കട നടത്തുന്ന ഒരാൾ, അദ്ദേഹം വളരെ പണ്ട് അദ്ദേഹം ആർ എസ് എസ് മറ്റായിരുന്നു. പിന്നീട് അദ്ദേഹമൊക്കെ നിർത്തി അദ്ദേഹം സ്വസ്ഥമായ കട നടത്തി മര്യാദയ്ക്ക് ജീവിച്ചു പോയായിരുന്നു. അങ്ങനെ ഒരാളാണ്. അപ്പോൾ അത് ഭയപ്പെടുത്തുക എന്നുള്ളതായിരിക്കാം എല്ലാവരെയും.
ഇവിടെ രാഷ്ട്രീയ ഐഡന്റിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഒരു വക്താവ് എന്ന രീതിയിലല്ല പറയുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിനെതിരെ കാണിച്ചത്. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എപ്പോൾ നടക്കുമ്പോഴും അതിനകത്ത് എന്താ പറയാനാണ് മനുഷ്യന്മാരെ വിചാരിക്കുന്ന അങ്ങനെ രീതിയാണ്. കാരണം മനുഷ്യന്മാരല്ലാത്ത രീതിയിലാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ആ ഒരു വെട്ടി പരിക്കേൽപ്പിച്ചത് മുഖത്തും കൈകാലിലും മൊത്തമായിട്ട് മൊത്തത്തിലൊരു പതിനഞ്ച് പേര് അല്ലെങ്കിൽ എത്രയോ പേര് കൊല്ലുമ്പോഴാവുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നത് തന്നെ വായിക്കരിടാൻ പോലും പറ്റാത്ത രീതിയിൽ വെട്ടി.
വായിക്കരി സംവിധാനം ഇല്ല പറ്റാത്ത രീതിയിലാണ് അവർ വെട്ടിയത്. ഓ, അതുപോലെ ടി പി കൊന്നതും അങ്ങനെയായിരുന്നല്ലോ.
അതെ
അപ്പോൾ ടി പിയുടെ മുഖത്ത് ടി പിയുടെ മുഖം ഏതാണ്ട് പിന്നെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു പൂർവ്വരൂപമാക്കി എടുക്കാൻ എത്രയോ നേരം സമയമെടുത്തത്
അതെ, മനുഷ്യന്മാർ സ്വാഭാവികമായിട്ടും വികാരങ്ങൾക്ക് അടിമപ്പെട്ടവർ. പക്ഷെ ഇവർക്ക്, ഞാൻ അതുകൊണ്ടാണ് മനുഷ്യന്മാരെന്ന് ഒരിക്കലും ഞാൻ പറയാത്തത്.
അല്ലേ? ഇവർ മനുഷ്യന്മാരൊന്നുമല്ലേ ഇത്?
കാരണം ഇവർക്ക് മാനസിക പരിഗണന ഒന്നും കിട്ടാനും പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും സൂപ്പർ ഏറ്റവും നല്ലൊരു വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതെല്ലാം ഇതെല്ലാം മറ്റുള്ളവർക്കൂടെ ഇങ്ങനെ ചിന്തിക്കുന്നവർക്കൂടെ ഒരു പാഠമാണ്. അങ്ങനെ വേണം.
തീർച്ചയായും. ഇത് മാത്രമല്ല, ഈ തീവ്രവാദ സംഘടനയെ അന്ന് ഒരു സജീവമായിരുന്നു, പിന്നീട് നിരോധിച്ചു. എന്തുകൊണ്ട് നിരോധിച്ചു എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ.
അതെ,
നിരോധിച്ചതിൻ്റെ പ്രസക്തി ഇപ്പോൾ നമുക്ക് മനസ്സിലായി. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്കെല്ലാം എതിരെ വളരെ കർശനമായ നടപടി നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് വളരെ ഫലപ്രദമായി നടപ്പാക്കാനും ഒരു പക്ഷേ ഈ ഒരു വിധി അതിന് സഹായകമാകുമെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം.
ഇതിപ്പോ ആശയങ്ങൾ നോക്കുന്നിടത്ത് അല്ലെങ്കിൽ ആശയങ്ങൾ പറഞ്ഞു നിൽക്കാൻ പറ്റാത്തിടത്താണ് ഇവിടെ ആയുധങ്ങൾ പോകുന്നത്.
അങ്ങനെയാണല്ലോ
അതേപോലെയാണ് ഈ ആയുധങ്ങൾ വന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടെയാണ് അത്. ഇതിനുശേഷവും വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാവാൻ പറ്റില്ല. അങ്ങനെ എല്ലാം കൊണ്ടും പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ. എനിക്കറിയാം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടുകാർ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യം ഞാൻ ഒരു സാധാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം എൻ്റെ ഒരു താല്പര്യപ്രകാരം ഞാനൊരു സാധാ സ്റ്റേറ്റ് സ്കൂൾ, സർക്കാർ സ്കൂളിലോട്ട് പോവുകയുണ്ടായിരുന്നു.
സർക്കാർ സ്കൂളിൽ
അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാർക്കൊരു ഭീതിയുണ്ട്, രാഷ്ട്രീയ പാർട്ടികളിൽ പെടുമോ, പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം മുതലേ പറയുന്നൊരു ആ ഒരു കാര്യമാണ്, ഒരിക്കലും ചേർ ആ ശരിക്കും ഒരിക്കലും ആ അപ്പൊ അന്ന് മുതലേ എനിക്കൊരു പേടി, രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ ഇവരിങ്ങനെ ഭീ നമ്മൾ പേടിപ്പിച്ച് നിർത്തുകയാണല്ലോ.
ഭവിഷ്യത്ത് ചിലപ്പോൾ മന്ത്രിയാകാം.
പോയി കഴിഞ്ഞാൽ ചിലപ്പം അവരെ ഇതിനു വേണ്ടി ഇറങ്ങേണ്ടി വരും, സമരത്തിന് ഇറങ്ങേണ്ടി വരും, പോലീസിന്റെ നല്ല അടി കിട്ടും.
അതെ അതെ
അപ്പൊ കൊച്ചിലെ മുതലേ ഇതുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തോട് നമുക്കൊരു വിരക്തി വരുന്നുണ്ടാവും. അപ്പൊ രാഷ്ട്രീയം അ- അതാണ് വ്യത്യാസമുള്ളത്. അപ്പം നമ്മുടെ കലാലയങ്ങളിൽ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആക്രമണ രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് ഇറങ്ങപ്പെടുന്നത്?
അതെ
ഇതാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ. പക്ഷേ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കേരളത്തിൽ നമ്മൾ വർഷങ്ങളായുള്ളതാണ് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ. നമ്മൾ നമുക്ക് തന്നെ അറിയാം, പെരിയ ഇരട്ട കൊലപാതകം രണ്ട് ചെറുപ്പക്കാരെ കുട്ടികളെയാണ്. അതുപോലെ പിന്നെ ഷുഹൈബ് വധക്കേസ്, ഒരുപാട് ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ വന്നപ്പോൾ ഒക്കെ തന്നെ അത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ. പക്ഷേ ഇപ്പം കുറച്ച് നാളെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അത് നടക്കുന്നില്ല.
ഇല്ല.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നമുക്ക് എടുക്കാം. അദ്ദേഹം അതിൽ തന്നെ ഈ അദ്ദേഹത്തെ കൊല ചെയ്തത് എല്ലാവരും രാഷ്ട്രീയക്കാരായിരുന്നില്ല. അതിൽ പലതും മറ്റേ വാടക ഗുണ്ടകളായിരുന്നവരാണ്. ഈ കൊലപാതകത്തിന് നടക്കുന്ന ആളാണ്. അവരെ അവരെ പൈസ കൊടുത്ത് എടുത്തായിരിക്കുമല്ലോ. എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഇതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ ഈ കണ്ണൂർ ജില്ലയൊക്കെ പോലുള്ള സ്ഥലങ്ങളിലുള്ള നമ്മുടെ പല സുഹൃത്തുക്കളും പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഈ പണ്ടത്തെ പോലെ പോയി അവനെ കൊല്ലടാന്ന് പറഞ്ഞാൽ ഈ പിന്നെ സഹാക്കളാരും തയ്യാറാകൂല. അത് നിങ്ങളുടെ മക്കളെവിടെയെന്ന് ചോദിക്കും. കാര്യം ഈ നേതാക്കന്മാരെ മക്കൾ, ഈ കൊല്ലടാന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സമരം പോലാത്ത സ്കൂളിലും കോളേജിലും പഠിച്ച് വിദേശത്തും പഠിച്ച് അവർ സുഖമായി ജീവിക്കുന്നു. ഇവൻ്റെ ജീവിതകാലം മുഴുവൻ ജയിലിൽ പോയി കിടക്കണ്ടേ?
അതെ, മാത്രമല്ല ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൂടുതൽ നടക്കുന്നത് പലതും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ പാർട്ടിയെ ഉൾക്കൊള്ളി ആക്കിയിട്ട് അതിനകത്ത് കുറെ സാധാ സാധാരണക്കാരുടെ കയ്യിൽ കത്തിയും പിടിപ്പിച്ചിട്ട് പോയി കൊല്ലടാന്ന് പറയുന്നത് അതൊരിക്കലും ഇപ്പൊ ഇപ്പൊ ഒടുവിലിറങ്ങിയ സിനിമകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും.
ആക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് രാഷ്ട്രീയം, ഇവിടുത്തെ രാഷ്ട്രീയ. അതിനകത്ത് കുറെ മണ്ടന്മാരായിരുന്ന കുറച്ച് പ- ആ, യുവ ആ, യുവ യുവ യുവജനങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടെ മനസ്സിലായി തുടങ്ങി എന്താണ് കാലം മാറിയത്.
ആയി കാലം മാറിയല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ. പണ്ട് നേതാവ് പറഞ്ഞാൽ എതിർവായില്ലല്ലോ, നേതാവ് പറഞ്ഞാൽ അനുസരിക്കുക. കാരണം നേതാവ് സൈദ്ധാന്തികനാണല്ലോ. മാത്രമല്ല നമുക്കൊരു പുതിയ ലോകം തരാൻ വേണ്ടി നിൽക്കുന്ന ആളാണ് നേതാവ് സംഘം. പിന്നെയുള്ള മനസ്സിലാണ് അവൻ്റെയൊക്കെ മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ലോകം തീർക്കാൻ പോകുന്നതെന്നുള്ളത്. ആ സത്യം മനസ്സിലായി കഴിഞ്ഞവർ
ഇതൊരു കണക്കിന് നമ്മൾ രാഷ്ട്രീയ കൊലപാതകം തീവ്രവാദത്തിന് തുല്യമാണ്.
ആണ് ആണല്ലോ.
തീവ്രവാദികൾ ചെയ്യുന്ന എന്താണ് അതാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ ഒരു ആശയം, ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ആശയം, രാഷ്ട്രീയ പാർട്ടിയുടെ നല്ല ആശയവും അല്ല അത്. അവരുടേതായ വ്യക്തിപരമായ ആശ ആ- ആശയങ്ങൾ നടപ്പാക്കാൻ വേണ്ടി കുറച്ച് പേരെ കയ്യിൽ കടാരയും കൊടുത്ത് വിടുമ്പോൾ സ്വാഭാവികമായിട്ടാണ് നടക്കുന്നത് തീവ്രവാദം തന്നെയാണ്.
അല്ല, മാത്രമല്ല പലപ്പോഴും സംഭവിക്കാറുള്ളത് പണ്ടിങ്ങനെ മലബാർ മേഖലയെക്കുറിച്ച് നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ പറഞ്ഞു കേട്ട ഒരു വിഷയം, ശരിക്കും പോലീസ് അവസാനം പിടിയിലാവുന്ന യഥാർത്ഥ കൊലപാതകികളല്ല എന്നാണ്. പാർട്ടി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കുറച്ച് പേരെ സംഘടിപ്പിച്ച് കൊടുക്കുക, അവർ അവരെ വീട്ടുകാരെ സഹായിക്കുക, എന്തെങ്കിലുമൊക്കെ പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. എന്നിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഈ കൊല്ലപ്പെട്ട ആളിൻ്റെ പാർട്ടിയും ഈ കൊലപാതകികളുടെ പാർട്ടിയും തമ്മിൽ പോലും അക്കാര്യത്തിലൊരു എന്താണ് അന്തർധാര ഉണ്ടാവുമെന്നാണ് ഒന്ന് ഉണ്ടായിട്ട് അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉണ്ടാവും.
യഥാർത്ഥ പ്രതികളല്ല പിടിയിലായി എന്നാണ്.
അത് ഈ പാർട്ടിയുടെ തലപ്പത്തുള്ളവർ തമ്മിലൊരു ഡീലിങ്സ് ആണ്. പക്ഷെ അവിടെ അടിത്തട്ടിലുള്ളവരാണ് എപ്പോഴും ഇരയാവപ്പെടുന്നത്.
ആണല്ലോ, അതെപ്പോഴും അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്, അതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം അവർ ചിലപ്പോൾ സെറ്റിൽമെന്റ് ചെയ്യുമായിരിക്കും, പക്ഷെ ഇവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഏഹ്, നക്കാപ്പിച്ച കൊടുത്തിട്ട് അങ്ങനെ ആയിരിക്കും ഒതുക്കുന്നത്. പക്ഷെ അവിടെ നഷ്ടമാവുന്നത് ഇത്ര ഇതുപോലെ തന്നെ എത്ര എത്ര കുടുംബങ്ങളാണ് അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി നോക്ക്. ഈ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് അവർ പറയുന്നതും അന്ധമായി വിശ്വസിച്ച് ഓരോരുത്തരെ കൊന്നു തള്ളുമ്പോൾ നഷ്ടപ്പെടുന്ന രണ്ട് കുടുംബങ്ങൾക്കാണ്, ഒന്ന് കൊല്ലുന്നവരെ, ഒന്ന് കൊന്നവന്റെ അവസ്ഥയും.
കൊന്നവൻ്റെ
അപ്പൊ അങ്ങനെ രണ്ടുപേരുടെ കുടുംബം അങ്ങനെ നഷ്ടപ്പെടും. അങ്ങനെ എത്ര എത്ര കുടുംബങ്ങളാണ് ഇവിടെ വഴിയാധാരപ്പെടുന്നത്.
അല്ല, മാത്രമല്ല നമ്മൾ അതൊക്കെ ഞെട്ടിപ്പിക്കുന്നത് അതേപോലെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി ഫണ്ടുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കൈയിട്ട് വരുന്നവന്മാരുണ്ടെന്നുള്ളത്.
അതെ,
എത്രയോ സംഭവങ്ങൾ ഇപ്പം നടന്നു കഴിഞ്ഞ് രക്തസാക്ഷികൾക്ക് വേണ്ടി ഫണ്ട് പിരിച്ചിട്ട് അതിൽ നിന്ന് കൈയിട്ട് വാരിക്കൊണ്ട് പോയ ആളുകൾ. അതിൽ പണ്ടൊക്കെ ഇന്ന് ഹർത്താലാണല്ലോ, പണ്ട് <clears throat> ബന്ധായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത്. അന്ന് ബന്ധമെന്ന് പറയും, ആരും ഒന്നും അനക്കമല്ല. അന്ന് ചില സ്ഥലങ്ങളിൽ വെടിവെപ്പുണ്ടായിട്ടുണ്ട്, വെടിയേറ്റ് മരിച്ച.
അതെ,
ഇപ്പോൾ തിരുവനന്തപുരത്തിന് കുടപ്പനക്കുന്നിൽ ജയപ്രകാശ് എന്നോ മറ്റോ പറഞ്ഞ എ ഐ എഫിൻ്റെ ഒരു നേതാവുണ്ടായിരുന്നു, അദ്ദേഹം വെടിയേറ്റ് മരിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ,
അപ്പോൾ അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ അന്ന് ഈ ബന്ധിനോടനുബന്ധിച്ച് പലപ്പോഴും ഇവർ പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലൊക്കെ തന്നെ വെടിവെക്കുമ്പം കൊല്ലപ്പെട്ടിട്ടുണ്ട് ആൾ.
അത് വേറൊരു കാര്യമാണ്. കാരണം ഞാനും അത് അറിയുന്നുണ്ട്. അതായത് പണ്ട് പണ്ടൊക്കെ ഒരാൾ മരിച്ചെങ്കിൽ രക്തസാക്ഷി ഉണ്ടായി കഴിഞ്ഞാൽ അവള് അതിന്റെ പേരിൽ കേരളത്തെ മൊത്തം അങ്ങ് ഇല്ലാതാക്കിയാണ്. കാരണം കടകൾ അടിച്ചു പൊട്ടിക്കുക, അതിന്റെ പേരിൽ അങ്ങനെ അവിടെ വഴി ഇറങ്ങുന്നവരെ തലയടിച്ച് പൊട്ടിക്കുക, വാഹനങ്ങൾ തകർക്കുക.
അതെ അതെ അതെ
ഒരാൾ മരിച്ചതിന്റെ പേരിൽ അതിന്റെ പേരിൽ എല്ലാവരും മരിക്കട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു മനോഭാവമാണ്. അങ്ങനെ
അതെ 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 അതെന്തായാലും നമ്മൾ അന്ന് കോടതി ഇടപെട്ടിട്ടാണ് ഈ ഈ ഒരു രീതി മാറിയത്. ഈ ബന്ദ് നിരോധിക്കും, ഹർത്താലും നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഹർത്താലിപ്പം നേരത്തെ അറിയിക്കണം, മിന്നൽ ഹർത്താൽ പാടില്ല എന്നുള്ളതാണ്. നമ്മളല്ലേ ജീവിതത്തിൽ എവിടെയെല്ലാം നമ്മൾ വിഷമിച്ചിട്ടുണ്ടെന്ന് അറിയാം. പെട്ടെന്ന് ഇവർ മിന്നൽ ഹർത്താൽ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകും?
യാത്രയുടെ പകുതി വെച്ച്.
യാത്രയുടെ പകുതി വെച്ച കാര്യം നമ്മൾ അറിയുന്നത്. രാഷ്ട്രീയക്കാർ അവിടെ നിന്ന് പ്രഖ്യാപിച്ചതില്ല, അവർക്ക് മൂന്ന് നേരം സുഖ ഭക്ഷണവും താമസവും എല്ലാം അവർക്കുള്ളതുണ്ട്, അവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. മാത്രമല്ല അവർ പിന്നെ പുറത്ത് പോവുകയും ചെയ്യും. അന്ന് ഒരിക്കലും ഒരു ഹർത്താൽ കാലത്ത് എനിക്ക് തോന്നുന്നത് എൺപത്തേഴിലെ നാരായണ മിനിസ്റ്ററുടെ കാലത്താണ് നമ്മുടെ നാട്ടിൽ വളരെ പ്രമുഖനായ ഒരു ടെക്നോക്രാറ്റിൻ്റെ മകൻ്റെ മകളുടെ കല്യാണമായിരുന്നു അന്ന്. അന്നത്തെ എൽ ഡി എഫ് മിനിസ്ട്രിയിലെ മന്ത്രിമാരെല്ലാം പോലീസ് ആകുമ്പോഴോടുകൂടി കാറിൽ പോകുന്നതിൻ്റെ അന്ന് ടി വി ഇല്ല, ദൂരദർശൻ മാത്രമേ ഉള്ളൂ. പക്ഷേ പിന്നെ അതെല്ലാം അന്ന് പത്രങ്ങൾ വന്നിരുന്നു പിറ്റേന്ന്. ഇവരെല്ലാം ഇങ്ങനെ വരി വരിയ വരെയാണ് എല്ലാവരും ഈ മദ്യത്തിൻ്റെ ഇതിൻ്റെ മകൻ്റെ മകളുടെയാണ് വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അന്ന് ഇതൊക്കെ ഒരു ഇന്നാണ് പക്ഷേ ചെയ്യൂല കേട്ടോ അവർ. കാര്യം അല്പം കാര്യം സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഇലക്ട്രോണിക് മീഡിയ ടി വി ചാനലുകളുണ്ട്, ഇതെടുത്ത് കാണിക്കുമെന്നൊക്കെ നന്നായിട്ട് അറിയാം.
അതെ അതെ, എത്ര പേര് ഈ സമരം കാരണം വഴിയിൽ ജീവൻ നഷ്ടപ്പെട്ട പേരും എത്ര പേരുണ്ട്.
എത്രയോ പേരുണ്ട്, എത്ര നിരപരാധികളുണ്ട്, എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്.
ഈ ആംബുലൻസിനെ പോലും വെറുതെ വിടാതെ അതിനെ തടഞ്ഞു നിർത്തി എത്രയോ പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഇപ്പം പഴയ കാലമല്ല, ഇപ്പൊ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ള സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞ അതുമല്ല, ആൾക്കാർക്ക് കൃത്യമായൊരു ഓ, ഇവരെ രാഷ്ട്രീയ പാർട്ടിയുടെ ക്ലാസ്സുകളിലൊക്കെ പോയാൽ ശരി തന്നെ അവർക്ക് അതിന് പുറമേ നിന്നും ലോക വിവരങ്ങൾ വന്നിട്ടുണ്ട്.
ആ
കാരണം അതിനു വേണ്ടിയുള്ള ഒരു മീഡിയ ഉണ്ട്. കാരണം എന്താണ് രാഷ്ട്രീയം ഒന്നും എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ
അല്ല മാത്രമല്ല ഈ പുതിയ തലമുറയിലെ കുട്ടികളുണ്ടല്ലേ, അവരൊക്കെ ഈ രാഷ്ട്രീയം ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല. അവർ വേറെ വല്ല പണിയും കിട്ടുമോ, എന്തെങ്കിലും ജോലി കിട്ടുമോ, പഠിച്ചു കഴിഞ്ഞ് വിദേശത്ത് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ടെക്നോ പാർക്കിലെ ജോലിയും കിട്ടുമോ എന്നൊക്കെ പറഞ്ഞാൽ അവർ അങ്ങനെ നടക്കുന്നവരുണ്ട്. പക്ഷെ അല്ലാത്തവരെ സംബന്ധിച്ച് ഭയങ്കര ഈ പാർട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. കുറച്ചാൾ മുമ്പ് യാർച്ചറ്റ് ഒരാളെൻ്റെ അടുത്ത് പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ഈ സർക്കാർ സർവീസിൽ എൽ ഡി സി ആയിട്ട് ജോലി കിട്ടിയിരുന്നു. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ നാട്ടിലെ നേതാക്കന്മാർ പറഞ്ഞു രാജിവെച്ചിട്ട് വന്ന് മത്സരിക്കാൻ പറഞ്ഞു. മത്സരിച്ച് ഇയാൾ ജയിച്ചു ജയിച്ചു. പക്ഷേ പിന്നീട് അടുത്ത തവണ എനിക്ക് തോന്നുന്നു ആ മണ്ഡലം സംവരണമായി മാറി, അങ്ങനെ എന്തോ ചെയ്ത് പിന്നെ ഇയാൾക്ക് മത്സരിക്കാൻ പറ്റിയില്ല, ഉള്ള ജോലിയും പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് നമ്മൾ മന മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഏതായാലും ഇത്തരത്തിലുള്ളൊരു വിധി വന്നത് എന്തായാലും അത് വളരെ ഉചിതമാണ്. കോടതിയുടെ ആ ഒരു നിഗമനങ്ങളൊക്കെ തന്നെ ഒരു ആ ഒരു മനുഷ്യൻ്റെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് ഒരാളെ ഇത്രയും ക്രൂരമായി കൊല്ലുക എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ കയറി നിന്നിട്ട് അവർ മറക്കൂല.
അവരെ ജീവിതകാലം മുഴുവൻ അവര് ആ ഒരു കാഴ്ച.
ആ കുട്ടിയൊക്കെ അവർ അവർ എത്ര പിന്നെ വളർന്നു വരാനുള്ളതാണ്, അവരുടെയൊക്കെ മനസ്സിലതൊന്നും കാണൂലേ.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പേടിയും കൂടെ ഉണ്ട്.
ഓഹ്,
കാരണം സ്വാഭാവികമായിട്ടും നമ്മുടെ ഇപ്പോൾ വീട്ടുകാർ എങ്ങനെ രാഷ്ട്രീയ കുടിപ്പക ഉണ്ടാവുന്നത് അങ്ങനെയാണ്. കാരണം അവരെ കുട്ടികളിലേക്ക് ആ ഒരു പ്രതികാര ബുദ്ധി അങ്ങനെ.
അതെ അതെ അതെ,
പക്ഷെ ഇപ്പോൾ അങ്ങനെ വരില്ലായിരിക്കും. ഈ ഒരു ഈ ഒരു ശിക്ഷാ നടപടി, ഈ ഒരു വിധി ചിലപ്പോൾ അതിനെ മാറ്റിമറിച്ചിട്ടുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും പണ്ടുള്ളവരെ ഈ സിനിമയിലൊക്കെ കാണിക്കാറുണ്ട്, ഏഹ് സ്വന്തം അച്ഛനെ കൊന്നവനെ തിരിച്ചു പോയി കൊല്ലടാന്നൊക്കെ അതൊരു വീര്യം വീരം പോലെ പറയാം, അതായത് അതിനൊരു ഇത് കൊടുത്തിട്ട് പറയുന്നത് ഒരു ഹീറോയിസം പോലെ പറഞ്ഞു.
പ്രതികാരം വിട്ടവർ
പക്ഷെ അതല്ല, ഇവിടെ നീതിന്യായ വ്യവസ്ഥയുണ്ട്. അപ്പം അതിന് ഇപ്പോൾ ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും ചോദിക്കും, കൊന്നിട്ടെന്താ പ്രയോജനം, അവൻ ജയിലിൽ ഉണ്ട ഇത് ഗോതമ്പുണ്ട തിന്ന് സുഖമായിട്ട് ജീവിക്കുകയല്ലേ എന്ന് പറയും.
തോറ്റ് ജീവിക്കുകയല്ലേ എന്ന്.
ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം അടുത്ത ഒരാൾ കൊല്ലാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവനെ തൂക്കിക്കൊന്നതാണ്, നിനക്ക് അടുത്ത തൂക്കുകയറ് വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് നിന്നോളാൻ പറയും. അതാണ് വ്യത്യാസം.
അല്ല, അതാണ് അതിൻ്റെ വ്യത്യാസം. അല്ല, ഇത് ഈ നമ്മൾ വളരെ ഇക്കാര്യത്തിലൊക്കെ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാര്യം ഇവർ ഈ ഇത്തരത്തിൽ ഇറങ്ങി പുറപ്പെടുന്ന ഈ ചെറുപ്പക്കാരുണ്ടല്ലോ കൊല്ലാനൊക്കെ വേണ്ടി, ഇവരിൽ പലരും നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. പിന്നെ ഇവരെന്താണ് പഠിക്കാൻ പോയെന്ന് മനസ്സിലാവും. ഇന്നസെൻ്റ് യാതൊരു നീ എന്തിനാ പഠിക്കാൻ പോയെന്ന് ചോദിക്കും പോലെ അതാണ് അവസ്ഥ. ഇവർക്ക് ഒരു ഒരു ധാരണയില്ല. ഇത് എന്തോ സ്വർഗ്ഗരാജ്യം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇറങ്ങി പുറപ്പെടുകയാണ്. ഈ ജയിലിൽ കിടക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നീട് അവർ അറിയുള്ളൂ, കുടുംബത്തിൻ്റെ കാര്യം. മാത്രമല്ല ഈ ഈ പറഞ്ഞ ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് രഞ്ജിത്തിനെ വധിച്ച ഈ കൊല കൊന്ന ഈ തീവ്രവാദ സംഘടന ഇപ്പോൾ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ഈ പ്രതികൾക്ക് ഇനി അപ്പീൽ പോകണമെങ്കിലേ അപ്പീൽ പോകണമെങ്കിലും പൈസ ഉണ്ട്, അതിന് വക്കീലിനൊക്കെ അറേഞ്ച് ചെയ്യണ്ടേ. ഒരുപക്ഷെ ഇവരെല്ലാവരും സാമ്പത്തിക അത്ര മെച്ചപ്പെട്ട കുടുംബങ്ങളിലൊന്നുള്ളതായിരിക്കില്ല. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലൊക്കെ കേസിന് പോകാൻ ഒരുപാട് പണം ആവശ്യമുണ്ട്. മുമ്പായിരുന്നെങ്കിൽ ഇവരെ സംഘടനയ്ക്ക് ഫണ്ടുണ്ടല്ലോ, ഫണ്ടിങ് ഉണ്ടല്ലോ. ഇനി ഒന്നുമില്ലല്ലോ, ഫണ്ടിങ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അത്ര എളുപ്പമാവില്ല ഇനി കാര്യങ്ങൾ. നമ്മൾ ഉദ്ദേശിക്കും പണ്ടത്താണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വക്കീലാണെങ്കിൽ കൊണ്ടുവരാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ അതൊന്നും നടക്കില്ല എന്നുള്ളത് മനസ്സിലായില്ലേ.
ഇവ ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുമ്പോൾ ഇവരെ കുടുംബത്തിൽ നിന്ന് പോലും അകന്ന ബന്ധുക്കൾക്ക് പോലും സാമ്പത്തികമായി സഹായിക്കാൻ നൽ- നിൽക്കാൻ പറ്റില്ല. കാരണം അയാളുടെ പേരിൽ ചിലപ്പോൾ കേസ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കും, അയാളുടെ സ്വൈര ജീവിതം ചിലപ്പോൾ കുടുംബത്തെ പോലും അത് ബാധിക്കുക.
ആ ആ
അതുകൊണ്ട് കാരണം ഇവരൊക്കെ ഇതിന്റെ കണ്ണികളായതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി മറ്റവർ ഒന്നും അറിയാതെ ചിലപ്പോൾ അവരെ വീട്ടുകാരായിരിക്കും.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ പോലും പരസ്യമായിട്ട് രംഗത്തല്ല. അവർ ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നത് ഇപ്പോഴായിരിക്കും. ഇപ്പോഴായിരിക്കും ചെയ്ത ആ, തെറ്റിനെ കുറിച്ച് അവർ പശ്ചാത്തപിക്കുന്നത്.
അതെ അതെ അതെ. മാത്രമല്ല ഇവരുടെ വലിയ തലവട്ടപ്പന്മാരെ നേതാക്കന്മാരെ അന്ന് ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടേ ഇവർ എവിടെയാണെന്ന് ഇപ്പോഴും നമുക്കൊക്കെ അറിയില്ല.
അതെ
അവരെവിടെയോ ജയിലിലോ എവിടെയൊക്കെ കഴിയുകയാണ്. അവരെവിടെയെന്നുള്ളതും പിന്നെ നമ്മളൊന്നും അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതുപോലെയുള്ള ഈ പുതിയ തലമുറയുടെ ചെറുപ്പക്കാരെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരാകണം. ഈ തീവ്രവാദത്തിൻ്റെ പേരും പറഞ്ഞ് ഈ അല്ലെങ്കിൽ പണ്ട് നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ് ലൂസ് ടോക്കിൽ തന്നെ, പണ്ട് നക്സലൈറ്റ് പ്രസ്ഥാനം ഉണ്ടാക്കാൻ കുറച്ച് പേര് ഇവിടെ നടന്ന പോലെയായി. കുറേ പേരെ ജന്മം പാഴായി എന്നുള്ളതല്ലാതെ കുറച്ച് പേര് ലോക്കപ്പ് കടന്ന് ഇടികൊണ്ട് മരിച്ചു. ചില ചിലർ ഈ ചത്തവനൊപ്പം ജീവിച്ചിരിക്കുമെന്ന് പറയുന്ന പോലെ വളരെ ജീവശവങ്ങളായി ജീവിച്ച എത്രയോ മനുഷ്യരുണ്ട്. ഇവിടെ അതൊന്നും നടപ്പില്ല എന്ന സത്യം അവർ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഈ രസകരമായ കാര്യം, നമ്മൾ ഈ പല എക്സ് എക്സൈറ്റുകളെന്ന ഒരു ഭാഗമുണ്ടല്ലോ, ഇപ്പോൾ അവരൊക്കെ ബൂർഷകളാണ് കേട്ടോ. പണ്ട് ഇവർ ബൂർഷ മറ്റേ കുഴപ്പക്കാരനും പറ്റിയ ബൂർഷ എന്നൊക്കെ വിളിച്ചിരുന്ന ആളുകളുണ്ടല്ലോ പണ്ട്, അവരെക്കാളും മോശം ബൂർഷ രീതിയിൽ ജീവിക്കുന്നവരാണ് ഒരുപാട് എക്സ് എക്സൈറ്റുകളുണ്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ. ഇവരുടെ ചില ആത്മഹത്യ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി, ഇവർ ഏത് ലോകത്താണ് ജീവിച്ചിരുന്നത് എന്നുള്ളത്.
അതെ. ഈ രാഷ്ട്രീയ കൊലപാതകം നടത്തുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ ഇ- ഇവരെ ഒരു പാർട്ടിയിലോട്ട് വിളിക്കുമ്പോൾ അവരെ ആകർഷിക്കുന്ന ഒന്നാമത്തെ കാര്യം അവരെ ആശയമായിരിക്കും. പക്ഷെ ഇവരെ ആശയം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു കൊല്ലല്ലോ ഇതല്ല, സമാധാനമാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഒരു മതപരമായ കാര്യങ്ങളിലൂടെ അവർ ചിലപ്പോൾ വിളിച്ചു വരുത്താറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള പ്രവർത്തികളിലൂടെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചോദ്യം ചെയ്യുകയാണ്, ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെയാണോ, കാരണം ഒരാളെ കൊന്നാലാണോ ഒരു നീതി ലഭിക്കുക, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇതിൽ വിശ്വ- ബാക്കിയുള്ള സാധാരണക്കാർ ഇതിനകത്ത് വിശ്വസിക്കുക? അതുകൊണ്ട് തന്നെയല്ലേ ഇതിനെ നിരോധിക്കപ്പെട്ടത് ഇവര്.
അതെ, അല്ലേ, കൊലപാതകം ഒന്നിനും ഒന്നിനൊരു പരിഹാരമല്ല, കൊല ഒന്നിനും പരിഹാരമല്ല. അത് ഇവർ പിന്നീട് ജയിലിൽ കിടക്കുമ്പോൾ അവർക്ക് അതിന് ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതുപോലെയാണ് ഇന്ന് മറ്റൊരു വിധി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ കൂട്ടത്തിൽ പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു പൂപ്പാറയിൽ ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതികളെ അവരെ മൂന്ന് പേരെ തൊണ്ണൂറ് വർഷം തടവിന് ശിക്ഷിച്ചിട്ടുണ്ട് കോടതി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുറം ലോകം കാണില്ല, പിന്നെ പരോള് പോലും അവരൊന്നും കൊടുക്കാൻ പാടില്ല.
ഇല്ല ഇല്ല അല്ല അല്ല അങ്ങനെ ആയിരിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഇത്തരം നിയമങ്ങളൊക്കെ കർശനമായി നടപ്പിലാക്കിയാൽ മാത്രമേ ആ ഈ ആളുകൾക്ക് ഭയം വരുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കാശുണ്ട്, അതല്ലെങ്കിൽ എനിക്ക് സ്വാധീനമുണ്ട്, ഞാൻ ഇറങ്ങി അങ്ങ് പോകും, അല്ലെങ്കിൽ ഞാൻ വലിയ വക്കീലിനെ കൊണ്ടുവരുന്നൊക്കെയുള്ള ചിന്ത ഉണ്ടല്ലേ, അതൊക്കെ മാറിക്കൊണ്ടിരിക്കണം, മാറണം. എന്നാലേ നമ്മുടെ നാട്ടിൽ നമുക്ക് സമാധാനമായി. കാര്യം നമ്മുടെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരനും ജീവിക്കണ്ടേ, ഇതുപോലുള്ളവന്മാർക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. നമ്മളിപ്പം പത്രമോ അല്ലെങ്കിൽ ചാനലൊക്കെ വാർത്ത നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ ഞെട്ടിപ്പോണ രീതിയിലല്ലേ നമ്മുടെ നാട്ടിലെ ഈ കൊലപാതകങ്ങളും അല്ലെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങളും മയക്കുമരുന്നൊക്കെ ബിസിനസ്സൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള കോടതി ഇങ്ങനെ ഒരു വളരെ കർശനമായൊരു നിലപാടെടുത്തത് അത് നമുക്ക് വലിയ ഒരു ഇതാണ്, ഒരു പ്രോത്സാഹന ജനകമാണ് തീർച്ചയായും നമ്മളെ സമൂഹ പൊതുസമൂഹത്തിന്.
അതെ, ഏഹ് ഈ ഞാൻ വെള്ളിയാഴ്ചയായിരുന്നു മറ്റേൊരു നൈട്രജൻ അമേരിക്കയിലെ ഒരു വധശിക്ഷയോട് ബന്ധപ്പെട്ടത് ഇത് കണ്ടത്. അപ്പോൾ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ഓരോ രാജ്യത്തെയും വധശിക്ഷയുടെ രീതികളെ കുറിച്ചൊന്ന് കുറച്ച് വായിക്കുകയുണ്ടായപ്പോൾ അപ്പോൾ അതിനകത്ത് കാണിക്കുന്നത് പോലെ തന്നെ ആൾക്കാരെങ്ങനെ വേദനയില്ലാതെ കൊല്ലാം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കാം എന്നുള്ള രീതിയിൽ അവർ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നൈട്രജന്റെ ഇതിലായിട്ട് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ത്യയിലേക്ക് എനിക്ക് തോന്നുന്നു അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത്തെട്ടോളം രാജ്യം എത്രയോ രാജ്യങ്ങളിലൊന്നും വധശിക്ഷ എന്നുള്ള പരിപാടിയില്ല.
ആ
അവിടെയൊക്കെ എന്താ പറയാനാണ് ഈ ജീവപര്യന്തം പോലെ അതുവരെ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ജയിൽ ചാടുന്നത് ഒരു ഇത് തെറ്റല്ല അവരെ സംബന്ധിച്ച്. കാരണം അത് മനുഷ്യന് വരുന്നതാണ്, എവിടെ കൊണ്ട് അടയ്ക്കപ്പെട്ടാലും അവർ ചാടും, അതുകൊണ്ട് അതൊരു തെറ്റല്ല. പക്ഷെ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഇത്രയും ഒരു സൗകര്യങ്ങളുണ്ട്. അതായത് ഇത്രയും സ- സൗകര്യങ്ങളുണ്ട്. അതായത് അവർക്ക് പരോളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ആവശ്യത്തിന് ടി വി ഉണ്ട്, വൈഫൈ ഉണ്ട്, എല്ലാം ഉണ്ട് അവർക്ക് സൗകര്യമുണ്ട്. പക്ഷെ അവിടെ ക്രിമിനലുകളുടെ ക്രിമിനലുകളുടെ എണ്ണം കുറവാണ് അവിടെ. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കും ഇത്രയേറെ കടുത്ത ശിക്ഷകൾ, വധശിക്ഷ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇവിടെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് വേറെ കാര്യം. അപ്പം പറയാം, ഇതൊന്നും ശിക്ഷാരീതി നമ്മൾ ആൾക്കാരെ ബാധിക്കില്ല.
മാത്രമല്ല അത്ര ഈ ഈ നൈട്രജൻ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു വധത്തിന് ചില ആരും അതിനെതിരെ വന്നിട്ടുണ്ട്.
അപ്പൊ ഇവിടുത്തെ രീതി ആലോചിച്ച് നോക്കണം,
കാര്യം ഇയാൾ ഒരുപാട് നേരം പിടച്ചു, ഇത് ശരീരം വല്ലാതെ പിടയുന്നു.
എതിരെ മൊത്തത്തിലെതിരാണ്. ആ അദ്ദേഹം ഇരുപത്തിരണ്ട് മിനിറ്റോളം അദ്ദേഹം വിചാ ഇവര് പറഞ്ഞ അവകാശവാദം എന്ന് പറയുമ്പോൾ വേദന ഇല്ലാതെ മരിക്കും, പൊടുന്നനെ തന്നെ മരണം ഉണ്ടാവും, ഓക്സിജൻ കട്ടായിട്ട് നൈട്രജൻ ഫുള്ള് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും മരണം പെട്ടെന്നുണ്ടാവുന്നുള്ളൂ. പക്ഷേ ഇദ്ദേഹം ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റോളം കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ, കരയിലേക്ക് പിടിച്ചിട്ട മീനിനെ പോലെ പിടങ്ങി മരിച്ചു. അത് കണ്ടു നിന്ന കുറെ പേർക്ക് വിഷമമായി അങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ ഞാൻ പറയില്ല, ഇപ്പം ഇത്രയും ക്രൂരകൃത്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്, കാരണം ഓരോ ഇതുപോലത്തെ പൈശാചികമായിട്ടുള്ള മരണങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അദ്ദേഹത്തിന് അർഹിച്ച ഇത് തന്നെ കിട്ടണം എന്നുള്ളത് നമ്മളെ മനസ്സിൽ തോന്നിപ്പോകും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതിനെ പ്രൊമോട്ട് ചെയ്യണേ അല്ല, പക്ഷെ അങ്ങനെയാണ്. കാരണം ഇന്ന് കുടുംബത്തിന് ചിലപ്പോൾ ആ കുടുംബത്തിനുണ്ടായൊരു സന്തോഷം ചിലപ്പോൾ ഈ ഒരു ഈ ഒരു വിധിയിലൂടെ ഉണ്ടായതാണ്. കാരണം ചിലവർക്കൊക്കെ നമുക്ക് ഇതിനെക്കാട്ടി വലിയ വലിയ കേസുകൾ വരുമ്പോഴും വധശിക്ഷ എന്ന് ഒഴിവായപ്പോൾ അവർക്കുണ്ടായ ഒരു മാനസികാവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ. അല്ല, ഇത് നമ്മൾ വളരെയേറെ നമ്മുടെ നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഏറ്റവും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ ആളുകൾ ഇങ്ങനെയൊക്കെ ഈ മതത്തിൻ്റെയും ഇതിലൊക്കെ തീവ്രവാദത്തിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെ ചെറുപ്പക്കാർ ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുന്നത് അത് ഒരു സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ ഈ തീവ്രവാദം ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ സത്യത്തിൽ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല.
അതെ അതെ. ഇപ്പോൾ ഇത് നമുക്ക് ഈ അടുത്തടുത്ത വന്ന കേസുകൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇപ്പം കേന്ദ്രം നടപ്പാക്കിയ, അതായത് സംസ്ഥാനത്തിന്മേൽ കേന്ദ്രം, കാരണം ഒരു എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിന് മനസ്സിലായി കാരണം ഒരുവിധം നമ്മൾ രീതിയിൽ പിടി മുറക്കിയില്ലെങ്കിൽ ഇനി അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ, ഇവർ രക്ഷപ്പെടും.
കാരണം അവരെ ചിലപ്പോൾ അന്ന് ആ ഒരു പിടി മുറുക്കിയത് കൊണ്ടാവണം ഇന്ന് ചിലപ്പോൾ ആ ഒരു കേസുകളുടെ എണ്ണം, വധശ്രമം തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ കൊലപാതകം തന്നെ വേണമെന്നില്ല, ആ ഒരു വലിയ രീതിയിൽ ഇപ്പം അതിനകത്ത് കള്ളപ്പണം എല്ലാം ഉണ്ടാവും, എല്ലാ രീതിയിലും ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ആ ഒരു രീതി. ഇപ്പം ഒരാൾ ഇപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ആക്രമണം നടത്താൻ തുനിയാൽ തന്നെ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിക്കും. അപ്പൊ അതൊക്കെ ഒരു പേടി വരണം നല്ലതാണ്.
അതെ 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 അതെ.
കാരണം നമ്മൾ തെറ്റുകളിൽ നിന്ന് ശരിയാക്കുന്ന ഒരു ഭരണകൂടം ഉള്ളതും നല്ലതാണത്.
മാത്രമല്ല, പ്രൊഫസർ ജോസഫിൻ്റെ അദ്ദേഹത്തിൻ്റെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയാൽ ആ കേസിലെ ഒന്നാം പ്രതിയെ എൻ ഐ എ പിടികൂടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംസ്ഥാന പോലീസല്ല പിടികൂടിയത്, എൻ ഐ എ ആണ് പിടികൂടിയത്. പക്ഷേ അപ്പോൾ എത്ര സൂക്ഷ്മമായിട്ടാണ് അവർ ഇയാളെ ഇത്ര ആളെ നിരീക്ഷിച്ചിരുന്നതെന്ന് നമ്മൾ നോക്കണം. അയാൾ അയാളെ ഡി എൻ എ ടെസ്റ്റും കൂടെ നടത്തി, അത് ഇയാൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്താൻ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമയത്തിന് ആരും പറയരുതല്ലോ ഇത് അയാളല്ല, ഇത് വേറെ തന്നെ പിടിച്ചോണ്ടെന്നാണെന്നുള്ളത്. അത് അത്ര വളരെ ഭംഗിയായി കൃത്യമായി തന്നെ അത് എൻ ഐ എ അതിൻ്റെ അന്വേഷണം നടത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വികസനം ഇല്ലാതാക്കിയാൽ ഈ തീവ്രവാദത്തിന് വലിയൊരു റോളുണ്ട്. അത് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം തന്നെ നമുക്ക് നമുക്കറിയാം ഇവിടെ ഒരുപാട് വിഭജനത്തിൻ്റെ പേരിൽ നടന്ന ലഹള ഉണ്ടായിട്ടുണ്ട്. കാശ്മീരിൽ, പഞ്ചാബിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ എൽ ടി ടിക്കാർ തമിഴ്നാട്ടിൽ വരുത്തിയ ദോഷങ്ങൾ, പിന്നെ ശ്രീലങ്കയിൽ അവർ ചെയ്ത കൃത്യങ്ങൾ, ഇതൊക്കെ തന്നെ ആത്യന്തികമായി വന്ന് പതിച്ചതെല്ലാം നമ്മുടെ നേർക്കായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടേ പറ്റൂ.
അതെ, പലപ്പോഴും ഇവർ രക്ഷപ്പെട്ടിരുന്ന ന്യൂനപക്ഷ കാർഡ് അങ്ങനെ അവരെ അവരെ ഭാഗത്തോട് ചേർന്നിട്ടാണ് ഇവർ പലതും നടത്തുന്നത്. പക്ഷെ പാവപ്പെട്ട ന്യൂനപക്ഷം കുറെ വിഭാഗമുണ്ട്, അവർ അവരെ അവരൊന്നും അറിയുന്നില്ല. ഇവരിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു പ്രതിഫലനമാണ് അവരെയും കൂടെ ബാധിക്കുന്നതെന്ന് ഇവർ അറിയില്ല അറിയുന്നില്ലായിരുന്നു.
അതെ അതെ
അതാണ് ഇവരെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇങ്ങനെ ഒരു വിധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ നമ്മൾ നേരത്തെ പറയില്ലേ, ഒരു ഈ ഒരു ഓപ്പറേഷൻ സത്യം പറഞ്ഞാൽ അടിത്തട്ട് പോലെ ഒരു ക്ലീൻ ആക്കുന്ന ഒരു നടപടി എന്തുകൊണ്ട് നല്ലതാണ്. കാരണം ഇതിലെ ഒരാളെ ശേഷിച്ചാൽ പോലും അയാൾക്ക് ചിലപ്പോൾ ഒരു പത്ത് പേരെ കൊല്ലാനുള്ള ശേഷി ചിലപ്പോൾ ഉണ്ടാവും.
ആ
അതുകൊണ്ട് ഇതിനെ ക്ലീൻ ആയിട്ട് മൊത്തമായിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം ഈ ഒരു നടപടി ഓപ്പറേഷൻ ഒരു രീതി നടക്കുന്നത്. കേരളത്തിൽ തന്നെ മെയിനായിട്ട് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കണം.
തീർച്ചയായും. കാരണം കേരളത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു കാലത്ത് നമ്മൾ വളരെ അങ്ങനെ സമാധാനമൊക്കെ ഉണ്ടായിരുന്നൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇത്തരം തീവ്രവാദ സംഘടനകൾ വ്യാപകമാകുന്നു എന്നുള്ളതിന് ഒരുപാട് എത്രയോ സംഭവങ്ങൾ, അത് പറയണമെങ്കിൽ അതിന് വേറെ നമ്മൾ ലൂസ് ടോക്ക് നടത്തേണ്ടി വരും. അത്രമാത്രം സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഈ കുറേ അതങ്ങ് പിടിമുറുക്കി പിടിമുറുക്കി വരുമ്പോൾ അത് പെട്ടെന്ന് അതങ്ങ് കുറയുകയാണ്. പക്ഷേ നമ്മളത് വളരെ രസകരമായ കാര്യം, നമ്മുടെ നാട്ടിലെ പല മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവരെയൊക്കെ രഹസ്യമായി അനുകൂലിക്കുന്നു എന്നുള്ളതാണ്. പത്ത് വോട്ടിന് വേണ്ടിയായിരിക്കും എങ്കിൽ പോലും ഇതൊക്കെ നാളെ അവരുടെ അടുത്ത തലമുറയ്ക്കും, ചിലപ്പോൾ അവരുടെ അടുത്ത തലമുറ എന്ന് പറയുമ്പോൾ നേതാക്കന്മാരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ മന്ത്രി M L A M P ആയിരിക്കണം. ഇപ്പം അങ്ങനെയാണല്ലോ രീതി. അതനുസരിച്ച് അവരൊക്കെ സുരക്ഷിതരായിരിക്കാം. എങ്കിൽ പോലും ആ ഭാവി തലമുറയെ കരുതിയെങ്കിലും അവരൊന്ന് അത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അതല്ലാതെ പത്ത് വോട്ടിന് വേണ്ടി ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ അവർ ന്യായീകരിക്കുക എന്നുള്ള വളരെ ശുദ്ധ അസംബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ.
ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ട് പ്രതികാരം എന്നുള്ളൊരു സംഭവം തന്നെയാണ് ഉള്ളത്.
ആ
സ്വാഭാവിക രാഷ്ട്രീയ പ്രതികാരം എന്നൊക്കെ പറയുന്നത് കറക്റ്റാണത്. കാരണം ഇവരെ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ അത് അവരെ ഇമേജിനെ ബാധിക്കും സ്വാഭാവികമായിട്ടും. അവർ നമ്മളെ ചെയ്തു, ഇനി തിരിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മളെ പാർട്ടി എല്ലാവരും ഉറങ്ങിയിരിക്കുന്നു എന്ന് വിചാരിക്കും. അതല്ലല്ലോ വേണ്ടത്. അവിടെ അപ്പ അവിടെ രണ്ട് പ്രമുഖർ സംസാരിച്ചാൽ പ്രശ്നം തീർക്കാം. ഉള്ളത് പോയവർ പോയി, ഇനി അതിനെക്കുറിച്ച് സംസാരിച്ച് വീണ്ടും കൊല്ലൽ തുടങ്ങി കഴിഞ്ഞാൽ തുടർന്നുകൊണ്ടേയിരിക്കും, ഒരു സൈക്കിൾ പോലെ നടന്നുകൊണ്ടിരിക്കും. എത്ര എത്ര പേരുകൾ മരിച്ചു വീഴും അങ്ങനെ.
ഉദാഹരണത്തിന് അത് അന്ന് മാറാട് കലാപം നടന്നല്ലോ, നമുക്ക് നല്ല ഓർമ്മയുണ്ട് മാറാട് കലാപത്തെക്കുറിച്ചൊക്കെ തന്നെ. പക്ഷേ മാറാട് കലാപത്തിൽ കുറേ പേരെ കൊന്നു. പക്ഷേ ഈ മറ്റൊരു വിഭാഗം, ഈ കൊല്ലപ്പെട്ടവരുടെ വിഭാഗക്കാർ അതിലിളക്കിറങ്ങിയില്ല. അന്ന് ഒരുപാട് പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലെ വലിയ ഗാന്ധിയന്മാരും അവരൊക്കെ ഇടപെട്ട് അക്കാര്യത്തിൽ വലിയൊരു സമാധാനം ഉണ്ടാക്കി. അതുകൊണ്ട് അത് ഒരുപക്ഷെ അത് കേരളത്തെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ വർഗീയ പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള ഉണ്ട ഒന്നായിരുന്നു മാറാട് കേസ്. പക്ഷേ അതൊക്കെ അന്ന് ഒരുപക്ഷെ അന്നത്തെ കൃത്യമായ ഇടപെടൽ കൊണ്ട് അന്ന് അതിന് അത് പിന്നീട് അത് അത് വളരാതെ തടയാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ആത്യന്തികമായി അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ഇത് കേരളത്തിൽ ഈ തീവ്രവാദ പ്രസ്ഥാനം വളരുന്നതിന് ഇതൊക്കെ തന്നെ കാരണമായി ഭവിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം അവർ അന്നൊരു സേഫായല്ലോ, അവരെ കോടതി ശിക്ഷിച്ചുവെങ്കിൽ പോലും തിരിച്ച് ആക്രമണം അങ്ങോട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനത്തേക്കുള്ള ചിന്തകൾ വരുമ്പോഴാണ് ഈ ഇത്തരം വിഷയങ്ങൾ അവിടെ ഉയർന്നു വരുന്നത്. ആലപ്പുഴയിൽ തന്നെ ഈ രഞ്ജിത്തിൻ്റെയൊക്കെ പേരിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു എന്ന് പറയുമ്പോഴേ, ഹിറ്റ് ലിസ്റ്റ് നേരത്തെ അവരെ കാണുമല്ലോ ഇത്തരം സംഘടനകളുടെ കയ്യിൽ. അതൊരു ഒരാവശ്യം വന്നാൽ കൊല്ലേണ്ടവരുടെ ലിസ്റ്റ്. എന്ത് വിചിത്രമാണ് ആലോചിച്ച് നോക്ക്. മാത്രമല്ല ഇവരെല്ലാം ഈ ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാരായിരുന്നു, ഈ കൊലപാതകം നടത്താൻ വന്നവരൊന്നും അന്യദേശത്ത് വന്നവരല്ല, ആ നാട്ടിലുള്ള അവിടെ അടുത്തൊക്കെ വീടിനടുത്തുള്ള ആളായിരുന്നു എന്നുള്ളതാണ്. ഇവർ ബൈക്കിൽ വരുന്ന വിഷ്വൽ നമ്മൾ കണ്ട ഓർമ്മയില്ലേ, എല്ലാം ഇങ്ങനെ വരി വരിയാന്ന് ബൈക്കിൽ വരണതൊക്കെ തന്നെ കൊല്ലാൻ വേണ്ടി വരികയാണ്.
ഇതൊക്കെ പേടിയാവുന്ന ഇതൊക്കെ കേൾക്കുമ്പോഴേ പേടിക്കേണ്ട കാര്യം.
ആ അതെ അതെ നമ്മൾ വളരെ നമ്മൾ പക്ഷേ ശരിക്കും പറഞ്ഞാലേ കേന്ദ്ര സർക്കാരിൻ്റെ ആ ഇടപെടൽ ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് ഇവിടെ ഈ തീവ്രവാദ സംഘടനകൾ നന്നായിട്ട് വേറുറപ്പിച്ചേനെ. കാരണം ഈ രാഷ്ട്രീയ പാർട്ടിക്ക് വരെ വേണം, മനസ്സിലായല്ലേ?
നമ്മൾ ഇതിന്റെ കൂടെ തന്നെ വീണ്ടും പ്രത്യേകിച്ച് നമ്മൾ എല്ലാ പ്രാവശ്യവും പറഞ്ഞതാണ്, ആഭ്യന്തരം കുറച്ചുകൂടെ കേരളത്തിൽ പിടിമുറക്കിയേ പറ്റൂ. കാരണം ഇപ്പോൾ തന്നെ രണ്ടായിരത്തി പതിനാറിന് ശേഷം പിണറായി സർക്കാർ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു നാൽപ്പതിലോളം നാൽപ്പതോളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നു കഴിഞ്ഞു.
നാൽപ്പത് ഓ
നാൽപ്പതിനകത്ത് മുപ്പത്തഞ്ചായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ, അതിനുശേഷവും അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ അത് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ആഭ്യന്തര വകുപ്പ് കുറച്ചുകൂടി ഇത് നമ്മൾ പറയും നമ്മൾ പറഞ്ഞ് ചെയ്യേണ്ടതല്ല ഇതൊന്നും.
അതെ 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 അതെ
കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ രാഷ്ട്രീയ പകപോക്കലൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ ഈ നമുക്കറിയാം ഓരോ ഇടങ്ങളിലും നമ്മൾ ഒരുപാട് മുന്നണികൾ ഇപ്പം വിചിത്രമായ ആശയങ്ങളുള്ളവരാണ്. സ്വാഭാവികമായിട്ടും അതിന് ഒരു ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആക്രമണത്തിലേക്ക് നയിക്കും. സ്വാഭാവികമായിട്ടും അതിന് മുൻകൂട്ടി കണ്ട് അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രതിവിധി.
അതെ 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 ഏതായാലും ഈ കോടതി വിധി ഒരു വലിയ മുന്നറിയിപ്പാണ്. ഈ കേരളത്തിൽ ഇനി മുതൽ ഈ രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള ആ ഹീനകൃത്യം നടക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് ഭാവി തലമുറയിലേക്കും ഒക്കെ തന്നെ പകരേണ്ട വളരെ വലിയൊരു സന്ദേശമാണത്. നിങ്ങൾ കുറ്റം ചെയ്താൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും, അതല്ലാതെ ഇനി നിങ്ങളെ രക്ഷിക്കാൻ ആരും വരില്ല എന്ന സത്യം ഈ തീവ്രവാദത്തിന് ഇറങ്ങുന്നവർ മനസ്സിലാക്കണം. കാരണം രക്ഷിക്കാൻ ഇവർ അല്ലെങ്കിൽ ഇവർ രക്ഷിക്കുമായിരുന്ന ആളുകൾ ഇപ്പോൾ അവരും ഏതോ ജയിലിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ രക്ഷിക്കാൻ ആരും വരാനും സാധ്യതയില്ല. ഈ ഒരു സന്ദർഭത്തിൽ അതിശക്തമായ കേന്ദ്ര ഭരണം കൂടെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇനി തീവ്രവാദ സംഘടനയ്ക്ക് നമ്മുടെ നാട്ടിൽ വലിയ നിലനിൽപ്പ് ഇല്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് ഇത്തരം കാര്യങ്ങളൊക്കെ നേരിടാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഈ ഒരു കോടതി വിധി അതിനൊരു വളരെ ഒരു പ്രോത്സാഹനജനകമായ ഒരു കാര്യമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമസ്കാരം.